ശങ്കരനാരായണനും സാരഥിമാർക്കും സ്വാഗതം, സുസ്വാഗതം. മണ്ണിലെ ആചാരങ്ങൾക്കും മനസ്സിലെ വിശ്വാസങ്ങൾക്കും മതജാതി ഭേദം പകരാതെ ഒന്നിച്ചൊന്നായി ആഘോഷിക്കുന്ന പഴഞ്ഞിക്കാരുടെ ഗജസംഗമത്തിലേക്ക് ഇനി ഇതാ ബ്ലോക്ക് സ്റ്റാലിയൻസിന്റെ കൈയും പിടിച്ച് ഒരു പോരാളി കടന്നു വരുന്നു. അതെ, വല്ലാതെ വെല്ലുവിളിക്കുന്നവർക്കും തെല്ലെന്ന് ശങ്കിച്ചു നിൽക്കുന്നവർക്കും മുന്നിലേക്ക് ഇതവന്റെ വരവ്. പാപ്പാലപ്പറമ്പിലെ ആനപ്പന്തയിൽ നിന്നും മാലോക മലയാള ലോകത്തിന്റെ നെറുകയിൽ കാലുകുത്തിയ പ്രജാപതി ഇവൻ. ആന കേരളത്തിന്റെ ആരണ്യ പ്രജാപതി, ഈ ഭഗുല രാജകേസരി മാതംഗ മാണിക്യം Puthupalli Sadhu. വരികയാണ് മക്കളെ, വിജയമന്ത്രങ്ങൾ പതിവ് പോലെ കാതിൽ ഓതിക്കൊടുക്കുന്ന സാരഥി മണിമല വിനുവിന്റെയും കൂട്ടിന് കൂട്ടായി കൂടെയുള്ള തുരുത്തി വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ബ്ലാക്ക് സ്റ്റാലിയൻസിന്റെ നായകൻ, അരിയിട്ട് വാഴിച്ച നാടുവാഴികൾക്കൊപ്പം അഴകിന്റെ സിംഹാസനത്തിൽ അക്ഷര നഗരി സ്ഥാനം നൽകിയ ധീരപുത്രൻ. അങ്ങ് വടക്കാ മഴക്കാടിന്റെ നടുത്തട്ടിൽ നിന്നും പാപ്പാലപ്പുറം പച്ചായൻ കണ്ടെടുത്ത പുണ്യം, പുതുമകളുടെ കാലത്ത് പുതുപ്പള്ളിയിലേക്ക് വന്ന് പിൽക്കാലം തന്റെ പേരിൽ കുറിച്ചവൻ, പിറന്ന മണ്ണിൽ നിന്നും വന്ന് വളർന്ന മണ്ണിൽ വാനോളമുയർന്ന മാതംഗ പ്രമാണി, പിറന്ന കാടിന്റെ പ്രൗഢിയും വളർന്ന നാടിന്റെ വീര്യവും പോരാട്ട വീഥിയിൽ ഊർജമാക്കി ചരിത്രം കുറിച്ചവൻ. അതെ, പൂരപ്രകമ്പനം ആർത്തിരമ്പുന്ന തേക്കിൻ കാട്ടിലടക്കം ആരാധകരെ കോരിത്തരിപ്പിക്കുന്ന സാധു. പാലക്കാടൻ നാടിന്റെ മടിത്തട്ടിൽ പലരും അടിയറ വയ്ക്കുന്ന പോരാട്ടങ്ങൾ വിജയത്താൽ അലങ്കരിച്ച സാധു. കയറി നിൽക്കുന്ന വേദിയുടെ അഭിമാനം കാത്ത് വിജയശ്രീലാളിതനായി മടങ്ങുന്ന ഒരേ ഒരു സാധു. കരുത്തുറ്റ കരിവീരന്മാരെ വരെ മുട്ടുകുത്തിക്കാൻ പാപ്പാലപ്പറമ്പിലിറക്കിയ വജ്രായുധം, ബ്ലാക്ക് സ്റ്റാലിയൻസിന്റെ നായകൻ ഗജരാജമാണിക്യൻ Puthupalli Sadhu. അതെ, കൂട്ടുനിന്ന് വളർന്ന കാലത്തു നിന്നും കൂടി എഴുന്നള്ളിപ്പുകൾക്ക് വരെ നായകനായി മാറിയ സാധുവിത വരികയാണ് മക്കളെ. തല ഉയർത്തി നിന്നാൽ താരവൃന്ദങ്ങൾ വരെ ഹാരവൃത്തി നടത്തുന്ന ഒരേ ഒരു സാധു. തൊട്ടുരുമ്മി നിന്നാലും തൊട്ടടുത്തു നിന്നാലും പോരാട്ടത്തിന് ദാക്ഷിണ്യം കാണിക്കാത്ത സാധു. ഒത്തിരി പേർക്കിടയിൽ നിന്നും ഒത്ത പോരാളിയായി മാറിയ ഉത്തമ സൂര്യനായ സാധു വരികയാണ്. താരങ്ങളിൽ താരമായി.
മാറുവാൻ നേരുള്ള നാമം സ്വീകരിച്ച വശ്യ സൗന്ദര്യം, താൻ ആരെന്നും എന്തെന്നും തന്റെ തലപ്പൊക്കത്താൽ കാണിച്ചു കൊടുത്തവൻ, വെല്ലുവിളികളെ വരെ വളർച്ചയ്ക്ക് പടവാളാക്കിയ ഒരേ ഒരു വീരപുരുഷൻ, ആരണ്യ പ്രജാപതി, ഈ ഭഗുല രാജകേസരി Puthupalli Sadhu. ഒന്നാം തരം ആനച്ചന്തങ്ങളെയും നെഞ്ചും വിരിച്ചു വരുന്ന വീരന്മാരെയും ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന പഴഞ്ഞി മുത്തപ്പന്റെ മണ്ണിലേക്ക് ഇനിയിതാ കടന്നു വരികയാണ്.